പഴയ മോഡല് Wagonr ആണ് എല്ലാവരും ചോദിക്കല്. അത് ഓട്ടം കമ്മിയുള്ളത്, അത് ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി പതിനേഴ്, പതിനെട്ടായിരം Kilometre ഓടിയ വണ്ടിയായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഈ വണ്ടി വരുന്നത് സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി വരുന്നത്. Correct A to Z company service ആണ്. അതായത് Kilometre ആയിട്ടല്ല, കൊല്ലത്തിൽ കൊല്ലത്തിൽ service correct proper correct service ആണ്. പിന്നെ സീറോ ക്ലെയിം ആണ്, ഒരു ക്ലെയിമും വണ്ടിക്ക് എടുത്തില്ല. പിന്നെ നാല് ടയർ പുതിയത് പെട്ടക്കണു. സ്റ്റെപ്പിന് ടയർ യൂസ് ചെയ്തില്ല. നാല് ടയറും ഓടി കഴിഞ്ഞിട്ടിട്ടല്ല, ഇയർ ബാക്ക് കൊണ്ട് നാല് ടയർ ഇട്ടേക്കണു. ഉള്ളിക്ക് നോക്കിയാൽ നല്ല സീറ്റ് കവർ ചെയ്തേക്കണു. അതേമാതിരിക്ക് നല്ല ഡാഷ്ബോർഡൊക്കെ ഒരു പുതിയ വണ്ടിന്റെ മാതിരിക്കാണ്. അതേമാതിരിക്ക് ഇഞ്ചം ഭാഗങ്ങളൊക്കെ ഒരു പുതിയ വണ്ടി എങ്ങനെ അതേമാതിരിക്ക്. പതിനെട്ടായിരം Kilometre വണ്ടി ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിക്ക് സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മാരുതിന്റെ സർവീസ് സെന്റർ തന്നെ നമ്മളെ കടന്റെ അടുത്തുണ്ട്. വേണമെങ്കിൽ ചെക്ക് ചെയ്യണമെങ്കിൽ വന്ന് ചെക്ക് ചെയ്തോളി. ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ് നമുക്ക്. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം മച്ചിങ്ങളെ Yemkey Used Cars-ലാണ്. ഇതേ മോഡലിൽ ചെറിയ Kilometre ഓടിയ വണ്ടി, നല്ല വണ്ടിക്ക് നമ്മൾ പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളുണ്ട്. ഈ വണ്ടിക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇതേപോലത്തുള്ള ലോ Kilometre നല്ല ക്ലീൻ വണ്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളുണ്ട്.